ഹലോ ഫ്രണ്ട്സ്, Niha's vlog-ിലോട്ട് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാനും ഉമ്മയും രാത്രി വരെ അവിടെ നിന്നു ഗായ്സ്. മ്യൂസിയത്തിൽ പാർക്കിൽ അവിടെ നിന്ന് കളിച്ചു. ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരുന്ന സാധനമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗായ്സ്.
അടുത്ത നിശാഗന്ധിയിൽ രാത്രിയായപ്പോൾ നിശാഗന്ധിയിൽ കയറി നേവിക്കാരുടെ ബാൻഡ് മേളം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അപ്പോഴേക്കും അപ്രതീക്ഷിതമായി വേദിയിലേക്ക് മുഖ്യമന്ത്രി വന്നു. അവിടെ മുഖ്യമന്ത്രിയുള്ള കാര്യം ഞങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വെച്ച് മുഖ്യമന്ത്രിയെ കാണുന്നത് നേരിട്ട്. അത് ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ ആൾക്കാർ വന്നിരുന്നു.
നേവിക്കാർക്ക് അവർ മൊമെൻറ്റോസ്, മുഖ്യമന്ത്രി മെമൻറ്റോ കൊടുക്കുന്നു. അതുപോലെ നേവി ബേസിലുള്ളവർ അവർ തിരിച്ചും മുഖ്യമന്ത്രിക്ക് മെമൻറ്റോസൊക്കെ കൈമാറുന്ന രംഗങ്ങൾ ഞങ്ങൾ കണ്ടു. അപ്പോൾ രാത്രി കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നവകേരള സദസ്സിന് വന്ന കുട്ടികളോടൊപ്പം നിന്നിട്ട് ഞങ്ങൾ, ഞാനും നിഹായും മാത്രം അവിടെ നിന്നു. അവിടെ വാപ്പ പരിപാടി കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ രാത്രിയിലെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതാണ്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഈ ഒരു കാര്യം കൂടെ കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. പിന്നെ അവിടെ രാത്രിയിലുള്ള ലൈറ്റ് അലങ്കാരങ്ങളായിരുന്നു നവകേരള.
നല്ല രസമുണ്ടായിരുന്നു കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് അവർ അലങ്കരിച്ചിട്ടുള്ളത് ഓരോന്നും. അവിടെ മരത്തിലും മരത്തിലൊക്കെ എങ്ങനെയൊക്കെയുണ്ട് കുറേ കുറേ ബൾബ്സൊക്കെ.
അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾ പകൽ കുട്ടികളുമായിട്ട് വന്ന് കണ്ടു കാഴ്ച. അത് കഴിഞ്ഞിട്ട് ഇത് അന്നത്തെ ദിവസത്തിലെ രാത്രി കാഴ്ചയാണ്.
രാവിലെ ഈ ലൈറ്റ് ഒന്നും ഇടൂലല്ലോ, രാത്രിയല്ലേ ഇടുള്ളൂ. അത് കാണാനാണ് വന്ന്.
വീണ്ടും നിഹായുടെ വാപ്പ ഈ പ്രോഗ്രാംസ് കാണാത്തതുകൊണ്ട് അടുത്ത സ്റ്റാളുകളിലേക്ക് വീണ്ടും ഞങ്ങൾ കയറി. അപ്പോൾ അവിടെ അതിനകത്തുള്ള രംഗങ്ങളാണ് ഈ രാത്രി കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് പടയണിയാണ് ഗൈസ്.
രാത്രിയായപ്പോൾ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ മണ്ണ് ഇട്ടാൽ തൊഴിഞ്ഞു വീഴാത്ത രീതിയിലുള്ള തിരക്ക്. പിന്നെ ആ തിരക്കിനിടയിൽ അതും കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ നമ്മുടെ സ്വന്തം ടോപ്പ് കിച്ചണിൽ കയറി നമ്മൾ ഷവർമ അടിച്ചു ഗൈസ്. ഇതോടെ നമ്മുടെ കേരളീയം വീഡിയോ അവസാനിച്ചു. അടുത്ത വീഡിയോ വരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കൂ. Thank you for watching video. Bye bye, see you guys.